വല്ലക്കുന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ പരിശുദ്ധ ദേവാലയം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥത്താൽ ഈശോനാഥനോട് അൽഫോൻസാമ്മയോടൊപ്പം ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. നീയും നിന്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം ശ്രവിക്കുവിനെന്ന് നിയമാവർത്തനം 12:28-ൽ പറയുന്നു. തുടർന്ന് നിങ്ങൾ ദൈവമായ കർത്താവിന്റെ മുമ്പിൽ നന്മയും ശരിയും മാത്രം പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾക്കു ശേഷം നിങ്ങളുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകും. ഉൽപ്പത്തി 28:4-ൽ പറയുന്നു, അബ്രാഹത്തിന്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതികൾക്കുമായി അവിടുന്ന് നൽകട്ടെ. നീ ഇപ്പോൾ പരദേശിയായി പാർക്കുന്നതും ദൈവം അബ്രാഹത്തിനു നൽകിയതുമായ ഈ നാട് നീ അവകാശപ്പെടുത്തുകയും ചെയ്യട്ടെ. ഉൽപ്പത്തി 17:1-2. എന്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. നീയുമായി ഞാൻ എന്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. സങ്കീർത്തനങ്ങൾ 37:23 മുതൽ 24 വരെ വാക്യങ്ങൾ നമുക്ക് നോക്കാം. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. സങ്കീർത്തകൻ പറയുന്നു, 37:34-ൽ പറയുന്നു, കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക. ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. ദുഷ്ടരുടെ നാശം നീ കാണും.